സുധാകരനെ എങ്ങനെയെങ്കിലും അടിച്ചൊതുക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് K P C C president സ്ഥാനത്ത് നിന്നും പുള്ളിയെ മാറ്റാൻ പോകുന്നത് എന്ന് കോൺഗ്രസുകാരെ അറിയുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വി ഡി സതീശൻ അടക്കമുള്ള ചില നേതാക്കൾക്ക് ഇക്കാര്യത്തിൽ ചെറുതല്ലാത്ത പങ്കുണ്ട് എന്ന കാര്യവും എല്ലാവർക്കും അറിയാം. സതീശന്റെ ഭാഷയിൽ പറഞ്ഞാൽ കെ പി സി സിയുടെ തലപ്പത്ത് സുധാകരൻ മുട്ടയിട്ടിരിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായിട്ടുണ്ട്. പൊതുവെ തമ്മിൽ കണ്ടുകൂടാത്ത ഇവർ രണ്ടുപേരും പാരവെപ്പിന്റെ കാര്യത്തിൽ മാത്രമാണ് ഒന്നായിട്ടുള്ളത്. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും പ്രസിഡന്റ് സ്ഥാനം മാറ്റിയാൽ BJP യിലേക്ക് പോകുമെന്ന വിരട്ടൽ ചെറുതായിട്ട് ഹൈക്കമാൻഡിനേറ്റ ലക്ഷണമാണ് കാണുന്നത്. ഇലക്ഷൻ അടുത്ത സമയത്ത് സുധാകരൻ എങ്ങാനും ഇങ്ങനെ ചെയ്താൽ പിന്നെ തല ഉയർത്തി നടക്കാൻ പറ്റില്ലെന്ന് മാത്രമല്ല, കേരളം ഒരു വിദൂര സ്വപ്നം മാത്രമായി മാറുകയും ചെയ്യും. അതുകൊണ്ട് മാത്രമാണ് പുതിയ കെ പി സി സി അധ്യക്ഷനെ വൈകാതെ പ്രഖ്യാപിക്കുമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് രഹസ്യമായി കാലുപിടിക്കാൻ ഹൈക്കമാൻഡ് തീരുമാനിച്ചത്. പുതിയ അധ്യക്ഷനെ തിങ്കളാഴ്ച പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ് നിന്നിടത്തു നിന്നും കെ സുധാകരനുമായി ഒരിക്കൽ കൂടി ഹൈക്കമാൻഡ് ആശയവിനിമയം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. A I C C general secretary K C Venugopal ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മാത്രമല്ല വി ഡി സതീശനുമായും രാഹുൽ കൂടിക്കാഴ്ച നടത്തി. സതീശനാണെങ്കിൽ സുധാകരനെ കണ്ണിന് നേരെ കണ്ടുകൂടാ താനും. ഇതിൽ നിന്നുമൊക്കെ സുധാകരന്റെ സീറ്റ് തെറിക്കുമെന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ കാര്യങ്ങൾ കൈവിട്ടു പോവാതിരിക്കാൻ നനഞ്ഞ തുണിയിൽ പൊതിഞ്ഞ് പടക്കം പൊട്ടിക്കാൻ തന്നെയാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. അതേസമയം ഇക്കാര്യത്തിൽ ആശയക്കുഴപ്പമില്ലെന്നാണ് കെ സി വേണുഗോപാൽ പ്രതികരിച്ചത്. പാർട്ടിക്ക് ഒരു സംവിധാനമുണ്ടെന്നും അതനുസരിച്ച് കാര്യങ്ങൾ നീങ്ങുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. തിങ്കളാഴ്ച പുതിയ അധ്യക്ഷ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് ആര് പറഞ്ഞെന്നും കെ സി ചോദിച്ചു. അതേസമയം Congress പുനഃസംഘടന സംബന്ധിച്ച് അനിശ്ചിതത്വം തുടരുന്നതിനിടെ രൂക്ഷ വിമർശനവുമായി യൂത്ത് Congress സംസ്ഥാന അധ്യക്ഷൻ Rahul Mamkootathil M L A രംഗത്ത് വന്നു. നേതൃത്വം ഇടപെട്ട് അനിശ്ചിതത്വം അവസാനിപ്പിക്കണമെന്നാണ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടത്. വരാൻ പോകുന്നത് അങ്കണവാടി തെരഞ്ഞെടുപ്പല്ലെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയുണ്ടായി. നേതാക്കൾ ഉത്തരവാദിത്വം കാട്ടണം, പ്രവർത്തകരുടെ ആത്മവിശ്വാസം തകർക്കരുത്. യുവാക്കൾ കാട്ടുന്ന പക്വതയും പാകതയും മുതിർന്ന നേതാക്കളും കാട്ടണം. ഏതെങ്കിലും യുവ നേതാവ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടോ എന്നും രാഹുൽ ചോദിക്കുകയുണ്ടായി. സുധാകരൻ വലിയ ജനപിന്തുണയുള്ള നേതാവെന്ന് വിശേഷിപ്പിച്ച് അദ്ദേഹത്തെ രാഹുൽ പിന്തുണച്ചിട്ടുണ്ട്. സുധാകരൻ കേരളത്തിലെ ഏത് ജംഗ്ഷനിൽ പോയാലും ആള് കൂടുമെന്നും അദ്ദേഹം പറയുന്നു. ഇത് തന്നെയാണ് രാഹുലെ കാലങ്ങളായി Congress ഇനകത്ത് നടക്കുന്നതും. ഇപ്പോൾ പത്രസമ്മേളനം നടത്തുന്ന സമയത്ത് ഈ കാര്യം രാഹുലിന് പാർട്ടിക്കകത്ത് പറഞ്ഞുകൂടായിരുന്നു. രാഹുലിന്റെ തലതൊട്ടപ്പന്മാരും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുക്കളയിലെ രഹസ്യം അങ്ങാടിയിൽ വന്ന് ചർച്ച ചെയ്യും. രാഹുൽ എന്തായാലും Congress ഇന് പറ്റിയ ആള് തന്നെ, സമ്മതിക്കാതെ വയ്യ. ഞായറാഴ്ചത്തേത് കെ സുധാകരന്റേത് അപ്രതീക്ഷിത നീക്കമെന്ന് എ ഐ സി സി വിലയിരുത്തുന്നുണ്ട്. അഭിമുഖത്തെ വൈകാരിക പ്രകടനമായി വിലയിരുത്തിയ നേതൃമാറ്റ പ്രഖ്യാപനം മുൻ നിശ്ചയിച്ചതുപോലെ നടത്താനാണ് നീക്കം. എന്നാൽ ഇതിനെതിരെ തിരിച്ചടിക്കാൻ സുധാകരൻ രംഗത്ത് വന്നാൽ അത് Congress ഇൽ തുടർ വിവാദങ്ങൾക്ക് വഴിവെക്കും.
കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് സുധാകരന് പകരം ഉയർന്നു കേൾക്കുന്ന പേരുകളിൽ യുവ നേതാ നേതാക്കൾക്കടക്കം എതിർപ്പുമുണ്ട്. മുതിർന്ന പല നേതാക്കളെയും വെട്ടിയാണ് സമുദായത്തിന്റെ പേരിൽ Congress ആന്റോ ആന്റണിയുടെയും സണ്ണി ജോസഫിന്റെയും പേരുകളിലേക്ക് എത്തിയത്. ഇവർക്കെതിരെ പാർട്ടിക്കുള്ളിൽ കടുത്ത എതിർപ്പുമുണ്ട്. ഇതിൽ തന്നെ ആന്റോയ്ക്കാണ് മുൻതൂക്കമുള്ളതും. കഷ്ടം തന്നെയാണ് കോൺഗ്രസുകാരുടെ അവസ്ഥ. അൻവറിനെ ഒന്ന് വളച്ച് കുപ്പിയിലാക്കിയതേയുള്ളൂ, അപ്പോഴേക്കും ഇതാ പുതിയ കുരിശ്.